ഒരിക്കൽ പോലും സിനിമയിൽ അഭിനയിക്കാതെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയതും പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയതുമായ ഒരു താരപുത്രിയാണ് meenakshi dileep. മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും ഒറ്റപുത്രി എന്നത് തന്നെയാണ് മീനാക്ഷി ഇത്രമേൽ ആരാധകവൃന്ദമുള്ള സെലിബ്രിറ്റി കിഡാകാൻ കാരണം. പ്രായപൂർത്തിയായ ശേഷം സോഷ്യൽ മീഡിയയിലടക്കം സജീവമാണ് മീനാക്ഷി. മാത്രമല്ല, അച്ഛനൊപ്പം സിനിമാക്കാരുടെ പരിപാടികളിലും നിറസാന്നിധ്യമായി മീനാക്ഷിയും ഉണ്ടാകാറുണ്ട്. എത്രയൊക്കെ താരങ്ങൾ നിരന്നു നിന്നാലും മീനാക്ഷിക്ക് ചുറ്റുമായിരിക്കും ക്യാമറ കണ്ണുകൾ. പൊതുവെ പ്രൈവറ്റ് ലൈഫ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മീനാക്ഷി. ഇതുവരെയും മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് സംസാരിച്ചിട്ടുപോലുമില്ല. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകൾ വഴിയും അച്ഛൻ ദിലീപിന്റെ അഭിമുഖങ്ങൾ വഴിയുമാണ് മീനാക്ഷിയുടെ വിശേഷങ്ങൾ ആരാധകരും സിനിമാപ്രേമികളും അറിയുന്നത്. മെഡിസിൻ പഠനം പൂർത്തിയാക്കി ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി. കഴിഞ്ഞ ദിവസം ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ തിളങ്ങിയ ഒരാളും മീനാക്ഷിയാണ്. ചുവപ്പും ഗോൾഡൻ നിറവും കലർന്ന ലഹങ്കയിൽ അതീവ സുന്ദരിയായാണ് മീനാക്ഷി എത്തിയത്. ഇപ്പോഴിതാ മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചൊരു സ്റ്റോറിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു ഡബ് സ്മാഷ് വീഡിയോയാണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിലുള്ളത് മറ്റൊരു താരപുത്രിയാണ്. urvashi യുടെയും മനോജ് കെ ജയന്റെയും മകൾ kunhatta എന്ന തേജാലക്ഷ്മിയാണ് വീഡിയോയിലുള്ളത്. മീനാക്ഷിയെ ടാഗ് ചെയ്താണ് കുഞ്ഞാറ്റയുടെ വീഡിയോ. എക്കാലത്തെയും എവർ ഗ്രീൻ സൂപ്പർഹിറ്റ് സിനിമയായ തെങ്കാശിപ്പട്ടണത്തിലെ ദിലീപിന്റെ ഒരു കോമഡി സീനാണ് ഡബ്സ്മാഷിലൂടെ kunhatta റിക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മീനാക്ഷിക്ക് വേണ്ടി കണ്ണേട്ടന്റെ മനസ്സിന്റെ വാതിൽ കള്ളതാക്കോലിട്ട് ഈ ശത്രു തുറന്നുതരുമെന്ന ദിലീപിന്റെ ഡയലോഗാണ് അതിമനോഹരമായി kunhatta റിക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. തെങ്കാശിപ്പട്ടണത്തിലെ നായിക സംയുക്ത വർമ്മയുടെ കഥാപാത്രത്തിന്റെ പേരും മീനാക്ഷിയെന്നാണ്. രസകരമായ വീഡിയോ മീനാക്ഷിക്ക് വേണ്ടിയെന്ന് തലക്കെട്ട് നൽകിയാണ് kunhatta സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട മീനാക്ഷി കുഞ്ഞാറ്റയ്ക്ക് നന്ദിയും അറിയിച്ചിട്ടുണ്ട്. കുറച്ചു വർഷം പഴക്കമുള്ള വീഡിയോ kunhatta വീണ്ടും പൊടി തട്ടിയെടുത്തതാണെന്നത് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. ടിക്ടോക്ക് ബാനാകുന്നതിന് മുമ്പ് മീനാക്ഷിയും നാദിർഷയുടെ മക്കൾക്കൊപ്പം ചേർന്ന് അച്ഛൻ ദിലീപിന്റെ ഡയലോഗുകൾക്ക് ഡബ് സ്മാഷ് ചെയ്യാറുണ്ടായിരുന്നു. kunhatta മീനാക്ഷിക്ക് വേണ്ടി ചെയ്ത വീഡിയോ കണ്ട് ഇവർ തമ്മിൽ ഇത്രത്തോളം സൗഹൃദമുണ്ടോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കുഞ്ഞാറ്റയും ഒരു നായികയാകാനുള്ള എല്ലാ കഴിവുമുള്ള പെൺകുട്ടിയാണ്. എന്നാൽ പഠനവും ജോലിയും യാത്രകളും എല്ലാമാണ് കുഞ്ഞാറ്റയുടെ ലോകം. വിദേശത്ത് പഠനവും മറ്റുമായി തിരക്കിലായ താരപുത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ചിത്രങ്ങളെല്ലാം വൈറലാണ്. പഠനം വിദേശത്തെങ്കിലും നാട്ടിലെ ആഘോഷങ്ങളൊന്നും kunhatta മുടക്കാറില്ല. ഓണത്തിനും മറ്റും സദ്യ ഉണ്ടും സാരി ഉടുത്തും kunhatta തന്റെ ആഘോഷങ്ങൾ കേമമാക്കാറുണ്ട്. അമ്മ urvashi ക്കും കുടുംബത്തിനും ഒപ്പവും സമയം ചിലവഴിക്കാൻ kunhatta ശ്രദ്ധിക്കാറുണ്ട്. അടുത്തിടെ മോഡേൺ ലുക്കിലുള്ള കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. അച്ഛൻ മനോജ് കെ ജയൻ മകളെ കാണാൻ വിദേശത്തു പോകുന്നത് കുടുംബസമേതമാണ്. ഇവിടെ എത്തിയ ശേഷമുള്ള വിശേഷങ്ങളും മനോജ് പോസ്റ്റ് ചെയ്യാറുണ്ട്. urvashi യുമായുള്ള ബന്ധം വേർപെടുത്തിയപ്പോൾ മകളുടെ സംരക്ഷണ അവകാശം മനോജ് കെ ജയൻ ഏറ്റെടുത്തിരുന്നു. മനോജാണ് കുഞ്ഞാറ്റയെ വളർത്തിയത്. ശേഷം urvashi മറ്റൊരു വിവാഹം കഴിക്കുകയും അതിലൊരു ആൺകുട്ടി പിറക്കുകയുമായിരുന്നു. അച്ഛനൊപ്പവും അമ്മക്കൊപ്പവും സമയം ചിലവഴിക്കാൻ kunhatta എപ്പോഴും ശ്രമിക്കും.